പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാജിവെക്കുമോ? KERALA ത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള വലിയ സംഘം നാളെ സമരത്തിന് ചെല്ലുകയാണ്.
ചിലപ്പോൾ രാജിവെച്ചേക്കും. പക്ഷേ ഇവരുടെ സമരത്തിൽ രാജി ആവശ്യപ്പെടുന്നില്ല. അവർക്ക് കുറേ കാശാണ് വേണ്ടത്.
പേടിച്ച് രാജിവെച്ചാലോ?
ആ ചിലപ്പോൾ അത് ചിലപ്പോൾ സംഭവിക്കും. നാളെ എന്തുകൊണ്ടും നിർണായകമായ ഒരു ഒരു ദിവസമാണ്. അതിലാകെ സംഭവിച്ച കുഴപ്പമെന്താണെന്ന് വെച്ചാൽ കർണാടക സിദ്ധരാമയ്യ ചതിച്ചു കളഞ്ഞു. സിദ്ധരാമയ്യയെ നാളെയാണ് ക്ഷണിച്ചത്. പുള്ളി ഇന്ന് തന്നെ അവിടെ സമരം നടത്തുന്നു.
വലിയ പത്രപരസ്യമൊക്കെ ചെയ്തു.
പുള്ളി പറയും, ഇതിനും മാത്രം കാത്തിരിക്കേണ്ട കാര്യം എന്താ, പുള്ളിക്ക് അങ്ങ് സമരം ചെയ്യണമെന്നുള്ള മൂച്ചങ്ങോട്ട് കൂടിയിട്ട് പുള്ളി ഇന്ന് തന്നെ പോയി അങ്ങ് സമരം ചെയ്തു.
ത്വര
അതോടെ പിണറായി വിജയൻ്റെ ഒരു ചിറകൊടിഞ്ഞു. ഇനി മറ്റേ ഒറ്റ ചിറകുള്ള പക്ഷി ആ ഡി എം കെ, അതെ അവിടെ നിന്നാണല്ലോ ഇച്ചിരി കാശ് കിട്ടുന്നത്.
ഡി എം കെ ഉണ്ട്. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഡി എം കെ ഇവരെ സംരക്ഷിക്കും.
പക്ഷെ ഞാൻ കേട്ടത് അവർ കറുത്ത ഉടുപ്പിട്ടാണ് സമരത്തിന് വരുന്നത് പറയുന്നത് ഡി എം കെക്കാർ.
അവർ എന്തും ചെയ്യും. ഈ ഡി എം കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്, അറിഞ്ഞുകൂടെ?
അല്ല, പിണറായി എന്ത് ചെയ്യും കറുപ്പ് കണ്ടാൽ?
അതിപ്പോൾ ഒരു ഒരു പ്രശ്നമാണ്. കറുപ്പ് പക്ഷേ KERALA ത്തിൽ മാത്രമായിട്ട് ലിമിറ്റ് ചെയ്താൽ ഡൽഹിയിൽ കുഴപ്പമില്ല, KERALA ത്തിന് പുറത്ത് കുഴപ്പമില്ല, KERALA ത്തിനുള്ളിൽ പാടില്ല എന്ന്.
ഓ, ഡൽഹി കുഴപ്പമില്ല.
ഈ സ്റ്റാലിൻ എന്ന് പിണറായി വിജയൻ്റെ പേര് വിജയൻ എന്നാണല്ലോ. ശരിക്കും കമ്മ്യൂണിസ്റ്റ് പേര് ആരുടെയാണ്? സ്റ്റാലിൻ്റെയാണ്.
അതെ അതെ, ഒറിജിനൽ അതാണ്.
സ്റ്റാലിൻ സ്റ്റാലിൻ്റെ നേതൃത്വത്തിലാണ് നാളെ സമരം ചെയ്യാൻ പോകുന്നത്. അത് സമ്മേളനം എന്നുള്ളത് വീണ്ടും സമരമാക്കി മാറ്റിയിട്ടുണ്ട്.
മാറ്റി മാറ്റി.
ആൾ നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഞാനുമൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങൾ സമരമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ചതിയല്ലേ ചേട്ടാ സമ്മേളനമാക്കി മാറ്റുന്നത്. സമരം എന്ന് കേൾക്കുമ്പോഴാണല്ലോ ഒരു വീര്യം നമുക്ക് വരുന്നത്. അവിടെ കിടന്ന് ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടുക,
അല്ല, ഈ ബാരിക്കേഡൊക്കെ മറിച്ചിടുവോ നാളെ?
ആ കലാപരിപാടി ഡൽഹിയിലില്ല.
വെള്ളമടി
പിന്നെ ഇവർ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ റബ്ബർ ബുള്ളറ്റൊക്കെയാണ്, അല്ലാതെ മറ്റേ വെള്ളം ചീറ്റലല്ല. ഡൽഹി വെള്ളം കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണല്ലോ.
വെള്ളമടി കിടക്കുമായിരിക്കും,
മറ്റു രീതിയിലുള്ള വെള്ളമടി നടക്കുമായിരിക്കും.
നല്ല തണുപ്പല്ലേ,
പക്ഷേ ഈ ഇതുണ്ടല്ലോ, ജലപീരങ്കി ഉണ്ടല്ലോ, ആ ഏർപ്പാട് അവിടെ ഇല്ല.
ഒറിജിനൽ പീരങ്കിയേ ഉള്ളൂ അല്ലേ?
ഒറിജിനൽ പീര റബ്ബർ ബുള്ളറ്റ് മതി നിങ്ങളെയൊക്കെ ഓടിക്കാൻ, അത്രയൊക്കെ മതി. പിന്നെ ഈ നിലത്ത് കിടന്ന് അഭ്യാസ പ്രകടനം നടത്തുന്ന സ്ത്രീകളുമായിട്ട് ഉരുട്ടിപ്പിടുത്തമൊക്കെ നടത്തുന്ന പരിപാടിയില്ലേ, അതൊക്കെ അത് നടക്കും, അതൊക്കെ നടക്കും.
അതിന് സ്കോപ്പില്ല, നടക്കുമല്ലേ?
കാരണം അത് ആരും പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നുമല്ല, ഇവർ ഉരുണ്ട് വീണ് മറിയുന്നതല്ലേ.
പക്ഷെ ഇന്നാളൊരു സമരത്തിന് പോയിട്ട് ഈ രാ നമ്മുടെ റഹീമിനെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഒഴുക്കി ഡൽഹി പോലീസ് പള്ളക്ക് കുത്തി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതിപ്പോൾ വണ്ടിയെ കയറ്റാനായിട്ട് പോത്തിനെയൊക്കെ ചിലപ്പോൾ പള്ളയ്ക്ക് കുത്തിയെന്ന് വരും. ഇപ്പോൾ എന്ത് ചെയ്ത് കയറിയില്ലെങ്കിൽ എറണാകുളത്തൊക്കെ ഈ പോത്തിനെ കയറ്റുന്ന കണ്ടിട്ടുണ്ടോ? പോത്തിനെ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിട്ട് പുറകോട്ട് തിരിച്ച് നിർത്തും.
എന്നിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് വലിക്കും. അപ്പോൾ പോത്തിങ്ങനെ മുൻകാല് വെച്ച് അങ്ങ് ബലം പിടിക്കുമ്പോൾ വിട്ടുകൊടുക്കും കയറ്. ഇവൻ പുറകോട്ട് തെറിച്ച് വാഗണിൽ കയറും.
തെറിച്ചങ്ങ് പോകും.
അടുത്ത പോത്തിനെ കൊണ്ടുവരും, തിരിച്ച് നിർത്തും, പ്ലാറ്റ്ഫോമിലേക്ക് വലിക്കും, അവൻ ബലം പിടിക്കുമ്പോൾ വിട്ടുകൊടുക്കും.
ഇതൊക്കെ ഭയങ്കര നിരീക്ഷണമാണ് കേട്ടോ.
ഇങ്ങനെ പിന്നെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്താണ് പരീക്ഷിച്ചത്. ഈ ഈ പോത്തിനെ കയറ്റാൻ ഇത്ര പാടാണെങ്കിൽ റഹീമിനെ കയറ്റാനുള്ള പാടാലോചിച്ച് നോക്കി. അപ്പോൾ ഈ പറഞ്ഞ പോലെ പള്ളയ്ക്ക് കുത്ത് വന്ന് പുള്ളി കുത്ത് കൊള്ളാനും മാത്രം ഒരു പള്ളയൊക്കെ ഉണ്ട് എന്ന് അപ്പോൾ ആരോഗ്യമുള്ള ആളല്ലേ.
അതെ അതെ അതെ, കൊടവയറിൻ്റെ കാര്യം പറയണ്ട,
ഇതൊക്കെ വെറുതെ ഈ നാടകം കളിക്കുന്നതല്ലേ, അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിലത്ത് കിടന്ന് നിലവിളിക്കുക. അപ്പോൾ പോലീസുകാർ സി ആർ പി എഫ് ആരെങ്കിലും വന്ന് കൈക്കും കാലിനും പിടിച്ചിട്ട് ഈ ആ ചത്ത കോഴിയൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ എടുത്തിട്ട് വണ്ടിക്കകത്തിടും.
തൂക്കിയെടുത്താകത്തിടും.
അല്ലാതെ എന്ത് ചെയ്യും അവർ? മാറണ്ടേ?
പക്ഷേ ഈ സമരം ചെയ്തിട്ട് വല്ലതും കിട്ടുമോ നമുക്ക്?
കിട്ടും. സാധാരണ രീതിയിൽ തോറ്റിട്ടില്ല തോറ്റിട്ടില്ല തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. അതുകൊണ്ട് നാളെ സമരം നടക്കുമ്പോൾ ഉടനെ തന്നെ നിർമ്മലാ സീതാരാമനോ മോദിയോ ഇവരെ വിളിച്ചിട്ട് ചേട്ടാ എത്ര വേണം പറ, ഞാൻ ചെക്ക് എഴുതാൻ പോവാണെന്ന് പറയും.
അല്ല ബ്ലാങ്ക് ചെക്ക് കൊടുക്കുമായിരിക്കും.
അപ്പോൾ ഒരു ഒരു അമ്പതിനായിരം കോടി എഴുത്, അമ്പതിനായിരം കോടി ചെക്ക് എഴുതി ഒപ്പിടും.
എഴുതും.
ബ്ലാങ്ക് ചെക്കെന്ന് വെച്ചാൽ ആർ ബി ഐ സമ്മതിക്കില്ല, അതാണ് ആർ ബി ഐ തടസ്സം വരും.
ഓ, അത് ശരിയാണ്.
ഇത് എമൗണ്ട് എഴുതി ചെക്ക് കൊടുക്കുക. അത് ഈ പുള്ളി പറയുന്നു ഒരു നൂറ് രൂപ കൂടുതലിരിക്കട്ടെ, വഴിച്ചിലവ് എന്തെങ്കിലും ചായ കുടിക്കുക,
അപ്പോൾ മറ്റന്നാൾ നമ്മുടെ എല്ലാ പ്രശ്നവും തീരും.
എല്ലാ പ്രശ്നവും തീരും. ഇന്നും നാളെ വൈകുന്നേരത്തോടു കൂടി കംപ്ലീറ്റ് പ്രശ്നം തീരും.
മറിയക്കുട്ടിക്ക് പെൻഷനും കിട്ടും.
പിന്നെ ബാക്കി കിടക്കുന്നത് ലാവലിൻ കേസ് മാത്രമായിരിക്കും. അത് കോടതി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് മെയ് ഒന്നിന്. അതോടെ ഇത് മറിയക്കുട്ടിക്ക് പെൻഷനൊന്നും കിട്ടില്ല, ഇത് ഇവർക്ക് പുട്ടടിക്കാനുള്ള കാശല്ലേ. ഈ സംഭവം എന്താ, ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോറിനിൽ പോകണം, പിണറായി വിജയന് ചികിത്സയ്ക്ക് പോകണം, പിന്നെ ഈ ബസ് ട്രെയിൻ ഇത്യാദി ഇങ്ങനെ അലങ്കരിച്ച് അതിൽ എഴുന്നള്ളിക്കണം, പിന്നെ മാനവീയം കേരളീയം സാഹിത്യോത്സവം ഇതിനൊക്കെ അടുത്ത വർഷവും അത്ര കേരളീയത്തിന് എന്തോ നൂറ് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ അതെ,
പെൻഷൻ കൊടുക്കാൻ ഇരുപത്
ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു ഫണ്ടുണ്ടാവും,
ആ ലോകസമാജത്തിൻ്റെ ഫണ്ട് കഴിഞ്ഞ കൊല്ലത്തെ ഉണ്ട്, അത് ചിലവാക്കിയില്ല.
കൊടുത്തിട്ടില്ല.
ആ കാരണം അവിടെ അടുക്കാൻ പറ്റുന്നില്ല. കാശ് കൊടുക്കാനായിട്ട് അവിടെ ചെല്ലണ്ട. അവിടെ ആര് പാലസ്തീനും ഇസ്രായേലുമാണ് ടീം. കാശ് കൊടുക്കാനാണോ ചെന്ന് ഇത് എൻ്റെ ചേട്ടാ ഞാൻ സഹായിക്കാമെന്നാണ് പറയുന്നതിന് മുമ്പ് അവനെ വെടിവെച്ച് കൊല്ലും.
അവൻ വെടിവെക്കും.
അതുകൊണ്ട് അടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് രണ്ട് കോടി രൂപയും വെച്ച് ബാലഗോപാലൻ ഇങ്ങനെ ഇരിക്കുകയാണ്. എപ്പോഴാണോ വെടിയൊന്ന് നിർത്തുന്നത് അപ്പം കൊണ്ടുപോയി രണ്ട് കോടി രൂപ കൊടുത്തിട്ട് ചേട്ടാ ഇത് വെള്ളം കുടിക്കാനിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോരും.
എന്നിട്ട് പോയി കൊടുക്കാനായിട്ട്. ഏതായാലും നമുക്ക് ഈ കേന്ദ്രം KERALA ത്തോട് അവഗണന കാണിക്കുന്നുണ്ടെങ്കിൽ അതിനവിടെ പോയി ജന്തർ മന്ദറിൽ പോയി കുത്തിയിരുന്നാൽ പരിഹാരം ഉണ്ടാവുമോ? നിർമ്മലാ സീതാരാമൻ തോ പറയുന്ന ആ കണക്കൊന്നതാ എന്നല്ലേ പറയുന്നത്, അത് കൊടുത്താൽ പോരെ?
ഇത് ഞാൻ എത്രയോ കാലമായി പറയുന്നു. നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്നു, അവരോട് പറയണ്ടേ എന്താ കാര്യം?
പറയില്ല.
എന്നാൽ അവർ ബാലഗോപാലിനെ വിളിപ്പിക്കണ്ടേ, എന്താടോ താൻ ഒച്ച വയ്ക്കുന്നു, വാ ഞാൻ തൈക്കാട് ഗസ്റ്റ് ഹൗസിലുണ്ട്, വാ നമുക്ക് സംസാരിക്കാം. അതുമില്ല. എന്നാൽ ഇവർ ഡൽഹി പോകണ്ടേ, ഒരു കത്തയക്കണ്ടേ? ഒരൊറ്റ കത്ത് പിണറായി വിജയന് കാണിക്കാൻ പറ്റുമോ? ഇതാ ഇന്ന ഇന്ന വകയിൽ എനിക്ക് ഇത്ര കാശ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് മുഖ്യമന്ത്രിയോ ധനമന്ത്രിയോ എഴുതിയതായിട്ട് കാണിക്കാൻ പറ്റുമോ പബ്ലിക്കിൽ? ഇല്ല. ഒരു ധവളപത്രം, അത് നമ്മളൊക്കെ കുറേ നാളായി ചോദിക്കുന്നു. നിവൃത്തി കെട്ട അവസാനം വി ഡി സതീശൻ ചോദിച്ചു, നിങ്ങൾ കണക്കൊക്കെ കാണിച്ചുകൊണ്ടൊരു ധവളപത്രം ഇറക്ക്. ഉമ്മൻചാണ്ടി ഇറക്കിയ ധവളപത്രമാണ് ലാസ്റ്റ് ധവളപത്രമായിട്ട് നിൽക്കുന്നത്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലോ പതിമൂന്നിലോ മറ്റോ പതിനാറിലോ.
പതിനാറിലാണെന്നോ?
അതിനുശേഷം സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെപ്പറ്റി പൊതുജനങ്ങൾക്ക് അറിയാവുന്ന ഒരു കണക്കും പൊതുവിൽ ലഭ്യമല്ല, പബ്ലിക് ഡൊമൈനിലില്ല. അപ്പോൾ ഇവർ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് പതിനായിരം കോടി ഇരുപതിനായിരം കോടി എന്നൊക്കെ പറഞ്ഞാൽ മതിയോ? കൃത്യം അറിയണ്ടേ? പല സ്ഥലത്തും സി എ ജി ഓഡിറ്റ് ഇല്ല, കിഫ്ബി സി എ ജി ഓഡിറ്റ് ഇല്ല, K S S P C A G audit ഇല്ല.
അതെ.
ഈ ഓഡിറ്റ് ചെയ്യില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന കാശ് ഇത്രയും കിട്ടാനുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? അറ്റ്ലീസ്റ്റ് ഓഡിറ്റ് ചെയ്ത ഫിഗേഴ്സ് കാണിക്കണ്ടേ? അതുമില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട് കാശ് തരാതെ കളിപ്പിച്ചാൽ ഞങ്ങളുടെ കയ്യിലൊരു പ്ലാൻ ബി ഉണ്ടെന്ന്.
ആ ആ ആ അതെനിക്കറിയാം എന്താ പ്ലാൻ ബി.
ആ എന്തുവാ
ബക്കറ്റ് ബക്കറ്റും കൊണ്ടിറങ്ങുന്നു, അല്ലാതെ ബി എന്താ? അതല്ലേ അത് പുറത്ത് പറയാം. ഈ ബജറ്റ് വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ ചുവപ്പ് ബക്കറ്റുമായിട്ട് S F I, D Y F I, കർഷക തൊഴിലാളി, ആ തൊഴിലാളി ഇവരെല്ലാം കൂടെ തെണ്ടാനിറങ്ങും ബക്കറ്റ്. ഇതാ ബക്കറ്റ് പിരിവാണ് ബി.
ആ ബി എന്ന് പറഞ്ഞ ബക്കറ്റ് എന്ന് കൊടുക്കുക അല്ലേ?
അതേന്ന്. ആ ഇത് സുനിലിന് ഇത് മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഇതിപ്പോൾ ടി വിയിൽ കണ്ടപ്പോൾ തന്നെ പ്ലാൻ ബി, ബി എന്ന് വെച്ചാൽ ബക്കറ്റ്. വേറെ തെണ്ടുകയല്ല, വേറെ എന്താ മാർഗം? നോട്ടടിക്കാൻ പറ്റുമോ? നോട്ടടിച്ചാൽ ഇവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ലേ, സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക പരമാധികാരം വേണം എന്നാണ് ഡി എം കെ പറഞ്ഞിരിക്കുന്നത്. KERALA ത്തിൻ്റെ സമരത്തിൽ ചേരുന്നതിൻ്റെ കാരണം
ഉവ്വ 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 അവർ പണി മേടിക്കും കേട്ടോ ഡി എം കെ. ഇവിടെ നടക്കുന്ന കളിയല്ല അവിടെ നടക്കുന്നത്. സ ഇവിടെ വിഘടനവാദത്തിൻ്റെ തുടക്കം അവിടെ പകുതിയിലെത്തി നിൽക്കുക
സാമ്പത്തിക പരമാധികാരം എന്ന് ഉദ്ദേശിക്കുന്നത് നോട്ടടിക്കലായിരിക്കുമോ?
ആണ്. അതായത് അവൻ നോട്ടടിച്ചിട്ട് ഇഷ്ടം പോലെ അവിടെ ചിലവാക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾ ആ കാശെല്ലാം കണ്ടുപിടിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളണം. ഇതാണ്
ഏതായാലും പ്ലാൻ ബി
ഇവർക്കറിയാൻ മേല. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്ത് വേറൊരു രാജ്യമാക്കി മാറ്റണം. ട്വൻറ്റി ഫോർ അവേഴ്സ് മതി, ഇവരടുത്തൊരു രാജ്യത്തിൻ്റെ അടിമയായിട്ട് മാറും. തെണ്ടും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പറ്റില്ല.
ശാപ്പാട് കഴിക്കാൻ സ്ഥലം എന്താണെന്ന് വിചാരം തമിഴ്നാടിൻ്റെയും KERALA ത്തിൻ്റെയൊക്കെ? നിങ്ങളങ്ങ് സ്വതന്ത്രരായി കഴിഞ്ഞാൽ അങ്ങ് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കുമെന്നോ?
അല്ല, ഈ KERALA ഗാനമൊക്കെ ഈ ഒരു സ്വതന്ത്ര രാജ്യമോ കട്ടിങ് സൗത്തിൻ്റെ ഭാഗമാണോ? തെലങ്കാനയിൽ വന്നു, ഇപ്പോൾ KERALA ഉണ്ടാക്കാൻ പോകുന്നു,
കർണാടക ഉണ്ടാക്കി കഴിഞ്ഞു, കർണാടകയ്ക്ക് പതാകയുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പം കട്ടിങ് സൗത്തിൻ്റെ ഡിസൈൻ തന്നെയാണ്.
കെ പതാക വരുമായിരിക്കും അല്ലേ?
പതാക വരും. ഇനി ഇവരുടെ പ്രസംഗ ശൈലി കുറേശ്ശെയായിട്ട് മാറിക്കൊണ്ട് ഇപ്പം ഈ വെറുതെ കേന്ദ്രത്തിൻ്റെ നേർക്ക് മുഷ്ടി ചുരുട്ടി മെക്കിട്ട് കയറി വഴക്കുണ്ടാക്കുന്നത് അവിടെ നിന്ന് തിരിച്ചെന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കെ ഗാനം.
ഇതില്ലെങ്കിൽ കട്ടിങ് സൗത്ത് വിജയിക്കും, അതല്ലെങ്കിൽ വരുന്നത് വരട്ടെ. ഈ കട്ടിങ് കാശ്മീർ കുറേ പേരുണ്ടായിരുന്നു.
കട്ടിങ് സൗത്ത് എങ്ങനെ വിജയിക്കാനാ?
ആ കട്ടിങ് സൗത്ത് വിജയിച്ചാൽ എന്താ?
ഉണ്ട കയറും. ഇന്ത്യൻ ഇന്ത്യൻ പട്ടാളത്തിന് പണിയൊന്നുമില്ലായിരിക്കണോ?
അല്ല, നേരെ തിരിച്ച് തീരുമാനിക്കുന്നു വെച്ചോ. നരേന്ദ്രമോദി പറയുകയാണ് പോകാനുള്ളവൻ പൊക്കോടാ, പൊക്കോന്നേ, എങ്ങോട്ട് പോകാൻ?
എങ്ങോട്ട് പോകാൻ?
നമ്മൾ വിട്ടുകഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ചൈന, അമേരിക്ക ഇവിടെ ചാടി വീഴാൻ കാത്തിരിക്കുകയല്ല അവന്. പിറ്റേ ദിവസം ഇവനെല്ലാം ജയിലിലാകും, അവരുടെ പട്ടാള ഭരണം വരും, അപ്പോൾ സമാധാനമാകും. അപ്പോൾ മോദി മോദി എന്ന് പറഞ്ഞ് കരയും. ഇപ്പോൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്ന ആൾ അന്ന് ദൈവമായിട്ട് മാറും. ഒരു തവണ അങ്ങനെ സംഭവിക്കണമെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഒരു വൈൽഡ് തോട്ട്. കൊടുക്ക്, ഇവനെന്താ ചെയ്യുന്നത് നോക്കാം. ഇതൊക്കെ ഈ സൂക്കേടൊക്കെ ആസാമിലുണ്ടായിരുന്നു, കാശ്മീരിലുണ്ടായിരുന്നു.
പഞ്ചാബിൽ പഞ്ചാബിലുണ്ടായിരുന്നു.
ആസാമിൽ ആസാമിൽ ഇതുപോലെ എന്നോട് ഈ ഗുൽഫ ഉണ്ടല്ലോ, ടെററിസ്റ്റ് ഗ്രൂപ്പ്, അതിലെ ഒരാൾ എന്നോട് പറഞ്ഞു, ആസാമിൽ താഴെ എണ്ണയും മുകളിൽ തേയിലയുമാണ്. ഞങ്ങൾ സ്വതന്ത്ര രാഷ്ട്രമായി കഴിഞ്ഞാൽ ഞങ്ങൾ മറ്റൊരു സൗദി അറേബ്യയായിട്ട് മാറും.
ഓ,
ഞാൻ പറഞ്ഞു, സൗദി അറേബ്യയിലും മരുഭൂമിയാണ്. അത് താനെങ്ങനെ സൗദി അല്ല, സാമ്പത്തികമായിട്ട് സൗദി അറേബ്യ തേങ്ങയാണ്. തൻ്റെ ഓയിൽ ആർക്ക് വേണം? തൻ്റെ ഓയിൽ ഉപയോഗിക്കുന്നത് ഞങ്ങൾ ഇന്ത്യക്കാരാണ്. താനെങ്ങനെ എങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പോവുക? താൻ ആസാമിൽ നിന്ന് പുറത്തേക്ക് തനിക്ക് കാ ഒരു കടപ്പുറമുണ്ടോ? ഇല്ലല്ലോ. താൻ ബംഗ്ലാദേശിന് കീഴ്പ്പെടും. ചേട്ടാ എൻ്റെ ഓയിലൊന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറയും. ബംഗ്ലാദേശ് അവൻ്റെ ടേംസ് തീരുമാനിക്കും. താൻ അടിമയായിട്ട് തെണ്ടി പണ്ടറങ്ങ് നാല് ദിവസം കൊണ്ട് പൊളിഞ്ഞു പോകും തൻ്റെ എക്കോണമി. ഇവനിത് ഈ വെറുതെ അങ്ങ് മോഹിപ്പിക്കുകയാണ് ആൾക്കാരെ. ഇതുപോലെയാണ് KERALA ത്തിൽ നമുക്ക് അഭ്യസ്തവിദ്യരായ തൊഴിലാളികൾ പതിനഞ്ച് ലക്ഷം. ശരി, എന്ത് ചെയ്യുന്നു? അറക്കാൻ പോകുന്നു അതിനെ. ഇവൻ്റെ മാംസമല്ലാതെ വേറെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവന് ജോലി കൊടുക്കാൻ നിങ്ങളതിലില്ല. നിങ്ങളിനി വ്യവസായം സ്ഥാപിച്ച് ഇവന് ജോലി കൊടുത്തിട്ട് എത്ര നാളാണ്? അതുവരെ ഭക്ഷണം കഴിക്കണ്ടേ? ഇതൊക്കെ വെറുതെ ഇങ്ങനെ മുദ്രാവാക്യങ്ങളിൽ ഭ്രമിപ്പിക്കുക ചെറുപ്പക്കാരെ.
മധുര മനോഹര മനോജ്ഞ ചൈന എഴുതിയതാരെന്നറിയാമോ? O N V Kurup. Bachpan Ke Din ഭുലാന ദേന, അങ്ങനെ ഒരു പഴയ ഹിന്ദി പാട്ടുണ്ട്. അതേ ഈണത്തിൽ നമ്മുടെ ഇവർ ആലപ്പുഴയിലുള്ള അവരുണ്ടല്ലോ, മേദിനി,
മേദിനി, P K Medini.
P K Medini, അവരിത് പാട്ടും. അവർ നല്ല പാട്ടുകാരിയാണ് കേട്ടോ, ഇപ്പം തീരെ പ്രായമായി. അവർ ഇത് പാ അപ്പോഴാണ് ഞാനിത് ഓർക്കുന്നത്. ഇതിൻ്റെ ട്യൂണുണ്ടല്ലോ, പഴയ ഹിന്ദി പാട്ടിൻ്റെ ട്യൂണാണ്. ഇതൊക്കെ ഇവർ ഈ മോഹമായിട്ട് കൊണ്ടു നടന്നതാണ്. ഈ മനോജ്ഞമായ ചൈന ഇവിടെ വരുമെന്നും. എന്തിന് ചൈന ആക്രമിച്ച് ഏകദേശം KERALA ത്തോളം മുപ്പത്തെണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ അക്സൈച്ചിൻ അവരങ്ങോട്ടെടുത്തപ്പോൾ അത്രയും സ്ഥലത്ത് സോഷ്യലിസം വന്നില്ലേ ചേട്ടാന്ന് ചോദിച്ചു സംസ്ഥാന സമിതിയിൽ കമ്മ്യൂണിസ്റ്റുകാർ. കെ ദാമോദരൻ പറഞ്ഞു, ഇത് പുറത്ത് പറഞ്ഞാൽ നാട്ടുകാർ കവളമടലിനടിക്കും നിങ്ങളെ, ഞാൻ പോവാണെന്ന് ഇറങ്ങിപ്പോയി. കെ ദാമോദരൻ ആദ്യമായിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഇറങ്ങിപ്പോകുന്നത് ഈ ഇഷ്യൂവിലാണ്. ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ട ടീമാണിത്. ഇപ്പോഴും അവർ കാണുന്നുണ്ട്, ആഹാ സൗത്ത് ഇന്ത്യ മുറിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ രാജ്യമാകുന്നൊക്കെ. ഒന്നും മുറിച്ച് കൊടുക്കണം, ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം ഒന്ന് സൂഹിക്കട്ടെ, അപ്പം മനസ്സിലായിക്കോളും കാര്യം.
ഏതായാലും ദില്ലിയിൽ പ്ലാൻ ബി എന്താണെന്ന് നമുക്കൊന്ന് കാണാം.
പ്ലാൻ ബി എങ്ങും നോക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വാക്ക് അവസാന വാക്കാണ്.
പറഞ്ഞു,
പ്ലാൻ ബി എന്ന് വെച്ചാൽ ബക്കറ്റാണ്.
ഞാൻ തോറ്റു, സമ്മതിച്ചു. ഏതായാലും ദില്ലിയിൽ നിന്ന് എന്താണ് മറുപടി എന്ന് നോക്കാം.
ഓ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.